ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ചക്ക കിട്ടുന്നൊരു സീസണാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും നന്നായിട്ട് ചക്ക ഒക്കെ കിട്ടും. അപ്പോൾ ചക്കയായിട്ട് ഇന്ന് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം. ചക്കയായിട്ടല്ല, ചക്കക്കുരുവായിട്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം. ചീരയുടെ ഇലയും ചക്കക്കുരുവും വെച്ചിട്ടുള്ളൊരു തോരനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിത് ചക്കയൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ പശയൊക്കെ മാറ്റിയെടുക്കുകയാണ്. ഒരു പേപ്പർ വെച്ചോ ചകിരി വെച്ചോ തുടച്ചെടുത്താൽ അതിൻ്റെ പശയൊക്കെ പോരും. അങ്ങനെ നമ്മളിന്ന് ചക്കെല്ലാം ക്ലീനാക്കിയിട്ട് അതിൻ്റെ കുരും ചുളയെല്ലാം വേറെ വേറെ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ആ ചക്കക്കുരു കൊച്ചു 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 കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്ക് ഒരു കുറച്ച് വെള്ളവും വെച്ച് വേവിച്ചെടുക്കണം. അത് വേകുമ്പോഴത്തേന് നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ജീരകം, കൊച്ചുള്ളി ഇവ കൂട്ടിയിട്ട് നമുക്ക് അരപ്പൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ ചക്കക്കുരു വെന്തോന്ന് നോക്കണം. വെന്ത ചക്കക്കുരുവിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ചീര റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നാടൻ ചീരയാണ്. ചീര ഞാൻ കൊത്തി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടി മാറ്റി വെച്ച് മൺകലം വെച്ചു. അതിലോട്ട് എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ഒരു കറിവേപ്പിലയുടെ തണ്ടും കൂടെ ഇട്ട് കൊടുക്കണം. അതും കൂടെ മൂത്ത് വരുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരുവില്ലേ, ചക്കക്കുരുവിൻ്റെ ആ വേവിച്ചത് കൂടെ അതിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ തന്നെ നമുക്കതിലോട്ട് ചീരയുടെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി ഒരു അര മിനിറ്റോളം നമുക്കതൊന്ന് ഡ്രൈ ആയിട്ടൊന്ന് എടുക്കണം. അതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പില്ലേ, അരപ്പും കൂടെ ചേർത്ത് അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റോളമൊക്കെ നമുക്കൊന്നും കൂടെ ഇളക്കി മിക്സാക്കിയിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ ചക്കക്കുരു ഇത്തിരി തോനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തോനെ ഇടണം, എന്നെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ തോരൻ, അടിപൊളി തോരൻ, നാടൻ തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു കിട്ടിയാൽ ആരും കളയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മൾ ചോറിലൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി തോരനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ തോരൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം.